ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. മുടിയൊക്കെ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. തിരുപ്പതി പോയി മുട്ടയടിച്ചതാണ്, ഒരു വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബിൽ വളരെയധികം തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു മിറാക്കിൾ നമ്പറിൻ്റെ വീഡിയോ ആണ്. 12 12 12 12 എന്ന് പറയുന്ന നമ്പറിനെ കുറിച്ചുള്ള വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ അത് നുണയാണോ, ഞാൻ എഴുതിയിട്ട് എനിക്ക് എന്താണ് റിസൾട്ട് കിട്ടിയത് എന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു നമ്പർ എങ്ങനെയാണ് എഴുതേണ്ടത്, എപ്രകാരമാണ് എഴുതേണ്ടത്, എത്ര മണിക്കാണ് എഴുതേണ്ടത് എന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. യൂട്യൂബിൽ ഞാൻ ഇതിനു മുമ്പ് കുറേ മിറാക്കിൾ നമ്പറിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് യാതൊരു റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴും ഞാനത് അധികം കാര്യമാക്കിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് ചെയ്യുന്നു, അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഞാനും ഒന്ന് എഴുതി നോക്കാം എന്ന് വിചാരിച്ച് 19-ാം തീയതി രാവിലെയാണ് ഞാൻ ഈ ഒരു മിറാക്കിൾ നമ്പർ, അതായത് 12 12 എന്ന് പറയുന്ന ആ ഒരു നമ്പർ കയ്യിൽ എഴുതിയത്. 19-ാം തീയതി എഴുതി, 20-ാം തീയതി എഴുതി. 20-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പറഞ്ഞ കാര്യം സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ. അപ്പം അങ്ങനെ 2 മണിക്ക് ശേഷമാണ് എൻ്റെ ആഗ്രഹം സാധിച്ചത്. അപ്പോഴാണ് ആ 12 എന്ന് പറയുന്ന ആ ഒരു മിറാക്കിൾ നമ്പറിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി നമ്മുടെ കാര്യം സാധിച്ചല്ലോ, അപ്പം ഭഗവാനോടൊന്ന് നന്ദി അറിയിക്കാൻ പോയതാണ്. പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ മൊബൈലെടുത്ത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാം തന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ അവർ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയില്ലല്ലോ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ. എത്ര പേരെ കൊണ്ട് നമുക്ക് കമൻറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും ഇതുപോലെ? അപ്പോൾ അവർക്കത് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് അവർ ആ ഒരു കമൻസൊക്കെ ആ വീഡിയോ താഴെ ഇടുന്നത്. അതുമാത്രമല്ല എനിക്കും അതും 2 ദിവസം കൊണ്ടാണ് ഉറപ്പ്. ആ ഒരു വീഡിയോ സത്യസന്ധമായിട്ടുള്ള വീഡിയോ ആണ്. ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി, ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹം സാധിച്ചു അതുവഴി. ഇനിയിപ്പോൾ ഞാൻ എഴുതിയത് എങ്ങനെയാണെന്ന് പറയാം. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് കുറേ ദിവസം മുമ്പാണ് ആ വീഡിയോ കാണാൻ ഇടയായത്. അതിനുശേഷം 19-ാം തീയതിയാണ് ഞാൻ ഇത് എഴുതുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ മൾട്ടി കളർ പേനയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ചേച്ചി പറയുന്നത് ഒന്നെങ്കിൽ പച്ച മഷി കൊണ്ടോ അല്ലെങ്കിൽ നീല മഷി കൊണ്ടോ എഴുതണമെന്നാണ്. ഞാൻ എഴുതിയത് പച്ച മഷി കൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പേന കൊണ്ടാണ് ഞാൻ എഴുതിയത്. ഇതിൽ നീലയുണ്ട്, പച്ചയുണ്ട്, ചുവപ്പുണ്ട്, കറുപ്പുണ്ട്. അപ്പോൾ ആ ചേച്ചി ആ ഒരു വീഡിയോയിൽ പറയുന്നത് നീലമഷി കൊണ്ടോ അല്ലെങ്കിൽ പച്ചമഷി കൊണ്ടോ എഴുതണമെന്നാണ്.
അങ്ങനെ ഞാൻ രാവിലെ 19-ാം തീയതി രാവിലെ എഴുന്നേറ്റത് അലാം വെച്ചാണ്. കാരണം ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് തലേദിവസം ഉറങ്ങാൻ കുറേ ലേറ്റാവും. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ 10 മണി 11 മണിയൊക്കെ ആവും എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ അലാം വെച്ചാണ് ഞാൻ എഴുന്നേറ്റത്. അങ്ങനെ 6 മണിയായപ്പോൾ എഴുന്നേറ്റു. ഉടനെ തന്നെ ഞാൻ കയ്യിൽ മോതിര വിരലിൽ 12 12 എന്ന നമ്പർ എഴുതി. അതിനുശേഷം ഞാൻ കിടന്നു. അരമണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിലിരിക്കണം, അത് മാഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അങ്ങനെ പിറ്റേ ദിവസം സെയിം തന്നെ അതുപോലെ തന്നെ എഴുതി. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചത് ഇത്രയാണ്, എനിക്ക് കിട്ടാനുള്ളത് അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം എന്താണോ അത് പ്രാർത്ഥിച്ചു ഞാൻ. അത് എത്രയും വേഗം കിട്ടണേ അല്ലെങ്കിൽ എത്രയും വേഗം സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഞാൻ കിടക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും കിടക്കും. അങ്ങനെ 2 ദിവസം ഞാൻ എങ്ങനെ തന്നെയാണ് ചെയ്തത്. നമ്മുടെ ഇടത് കൈയിലെ മോതിര വിരലിൽ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്ത് 12 12 എന്ന് എഴുതുക. നീല മഷി കൊണ്ടോ അതുമല്ലെങ്കിൽ പച്ച മഷി കൊണ്ടോ വേണം നമ്മളിത് എഴുതാനായിട്ട്. ഇതുപോലെ നല്ല കട്ടി തന്നെ നമ്മൾ എഴുതുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അരമണിക്കൂറെങ്കിലും നമ്മൾ എഴുതി ഈ 12 എന്ന് പറയുന്ന അക്കം മാഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അരമണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിലിത് മാഞ്ഞു പോകാതെ ഇരിക്കണം. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുക, 12 12 എന്ന് പറയുന്ന നമ്പർ നമ്മുടെ കയ്യിൽ എഴുതുക. എത്ര സമയം വേണം? എല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു നമ്പർ എഴുതി നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു തരട്ടെ ദൈവം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ 12 12 എന്ന് എഴുതി നമ്മൾ പറഞ്ഞൊരു ആഗ്രഹം സാധിച്ചു എന്നിരിക്കട്ടെ. അതിനുശേഷം അടുത്ത ആഗ്രഹം പറയാനായിട്ട് 7 ദിവസം ഗ്യാപ്പ് ഇടണം. 7 ദിവസം കഴിഞ്ഞിട്ട് വേണം അടുത്ത ആഗ്രഹം പറഞ്ഞ് നമ്മൾ ഈ ഒരു നമ്പർ എഴുതാനായിട്ട്. അങ്ങനെയാണ് ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു നമ്പർ എഴുതിയിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, അവരുടെ ആഗ്രഹം സാധിക്കട്ടെ. നിസ്സാരമായിട്ട് നമുക്ക് രാവിലെ 6 മണി മുതൽ 7 മണി വരെയുള്ള ആ ഒരു സമയത്തിനിടയ്ക്ക് 12 12 എന്ന് പറയുന്ന നമ്പർ എഴുതിയാൽ മതിയല്ലോ, വേറെ പ്രത്യേകിച്ച് ആനക്കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പല കാറ്റഗറിയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാറ്റഗറീസ് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഓർക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.